പ്രിയ സഹകാരി സുഹൃത്തുക്കളെ, ഈ വർഷത്തെ അന്താരാഷ്ട്ര സഹകരണ ദിനം സമുചിതമായി ലോകമെമ്പാടും ആചരിക്കുകയാണല്ലോ. ഇതിൻ്റെ ഭാഗമായി കേരളത്തിലെ സഹകാരികളുടെ കൂട്ടായ്മയായ sahakarana veekshanam അന്താരാഷ്ട്ര സഹകരണ ദിനം ആചരിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന ഒരു വിഷയമാണ്. ഈ വർഷത്തെ സഹകരണ ദിനത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് 2025-നെ ഐക്യരാഷ്ട്ര സംഘടനയും അന്തർദേശീയ സഹകരണ സഖ്യവും ചേർന്നുകൊണ്ട് അന്താരാഷ്ട്ര സഹകരണ വർഷമായി പ്രഖ്യാപിച്ച ഒരു അവസരം കൂടിയാണ്. സഹകരണ സംഘങ്ങളിലൂടെ ഒരു നല്ല സമൂഹം കെട്ടിപ്പടുക്കുക എന്നുള്ള മുദ്രാവാക്യവുമായി അന്താരാഷ്ട്ര സഹകരണ വർഷം ആചരിക്കപ്പെടുമ്പോൾ 2025-ലെ അന്താരാഷ്ട്ര സഹകരണ ദിനത്തിനും പ്രാധാന്യം ഏറുകയാണ്. നമുക്കേവർക്കും അറിയാം, ഏകദേശം 110-ഓളം രാജ്യങ്ങളിലായി 310-ഓളം അംഗങ്ങളുള്ള അന്താരാഷ്ട്ര സഹകരണ സഖ്യം എല്ലാ കാലത്തും സഹകരണ പ്രസ്ഥാനത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വലിയ സംഭാവന നൽകിയ ഒരു അന്താരാഷ്ട്ര സംഘടനയാണ്. മേഖലയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനും ദിശാബോധം നൽകുന്നതിനും വ്യത്യസ്തങ്ങളായ ഇടപെടലുകൾക്ക് അന്താരാഷ്ട്ര സഹകരണ സഖ്യം എന്നും മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി വായ്പാ മേഖലയിലും വായ്പേതര മേഖലയിലും സഹകരണ സംഘങ്ങളുടെ വളർച്ച അഭൂതപൂർവമായ രീതിയിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ലോകത്ത് സഹകരണ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയെ പഠിച്ച ഏവർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. കേരളത്തിലേക്ക് വരികയാണെങ്കിൽ വായ്പാ മേഖലയിലും മറ്റ് വായ്പേതര മേഖലയിലും സഹകരണ മേഖലയുടെ കടന്നുവരവ് വലിയ വലിയ തോതിലുണ്ടായി എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ ഗുണപരമായ വളർച്ചയുടെ കൂടെ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന് ഏറെക്കുറെ മോശമല്ലാത്ത ഒരു ഗുണപരത സൃഷ്ടിക്കാനും സാധിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. എങ്കിലും കാലോചിതമായി കാലത്തിൻ്റെ മാറ്റത്തിനനുസൃതമായി ഒരു ഗുണപരമായ വളർച്ച നേടുന്നതിന് ഇനിയും മുന്നോട്ട് പോകേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ് നമുക്കേവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം. സഹകരണത്തിൻ്റെ ഗുണപരത എന്ന് നിശ്ചയിക്കുന്നത് അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളുടെയും അടിസ്ഥാന മൂല്യങ്ങളുടെയും പ്രായോഗികവൽക്കരണം എത്രത്തോളം സംഭവിക്കുന്നു എന്നത് വെച്ചുകൊണ്ടാണ്. മറ്റ് വാണിജ്യ സ്ഥാപനങ്ങളിൽ നിന്നും വ്യതിരിക്തമായി സഹകരണ പ്രസ്ഥാനത്തെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളും അടിസ്ഥാന തത്വങ്ങളും എന്നുള്ളതാണ്.
അന്താരാഷ്ട്ര സഹകരണ ദിനത്തിൻ്റെ ഈ ഒരു വേളയിൽ നമ്മളേവരും പരിശോധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ തത്വങ്ങളെയും മൂല്യങ്ങളെയും എത്രത്തോളം പ്രായോഗികവൽക്കരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ മൂല്യങ്ങളുടെ പ്രായോഗികവൽക്കരണത്തിലൂടെ മാത്രമേ സഹകരണത്തിന് അതിൻ്റെ സത്ത അല്ലെങ്കിൽ അതിൻ്റെ തനിമയെ നിലനിർത്താൻ സാധിക്കൂ എന്നുള്ളതാണ്. 1936-ൽ ആദ്യമായി സഹകരണ തത്വങ്ങൾ കൊണ്ടുവരുമ്പോഴും പിന്നീട് 66-ൽ ആ തത്വങ്ങളെ പുനരാവിഷ്കരിക്കുമ്പോഴും 1995-ൽ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് കോപ്പറേറ്റീവ് ഐഡൻറ്റിറ്റി എന്ന രീതിയിൽ സഹകരണ തത്വങ്ങളെ മൂന്നാമത് പ്രാവശ്യം പുനരാവിഷ്കരിക്കുമ്പോഴും മുന്നോട്ട് വെച്ച കാര്യങ്ങളെന്ന് പറയുന്നത് ഇതിൻ്റെ തത്വങ്ങളാണ്, മൂല്യങ്ങളാണ് ഈ മേഖലയ്ക്ക് കരുത്ത് പകരുന്നതെന്നുള്ളതാണ്. 2021-ലെ സിയോൾ കോൺഗ്രസിൽ വെച്ച് അന്താരാഷ്ട്ര സഹകരണ സഖ്യം മുന്നോട്ട് വെച്ച ഒരു മുദ്രാവാക്യം, സഹകരണത്തിൻ്റെ തനിമയെ ആഴത്തിൽ മനസ്സിലാക്കുക എന്നുള്ള ആ മുദ്രാവാക്യം നമുക്ക് ഏവർക്കും ആത്മപരിശോധനയ്ക്ക് ഇട നൽകുന്ന ഒരു കാര്യമാണ്. സംഘങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് പോകുമ്പോൾ തന്നെ അതിൻ്റെ സംഘങ്ങളുടെ സഹകരണ തനിമയുടെ നടപ്പാക്കലിൽ ചില വീഴ്ചകൾ സംഭവിക്കുന്നു എന്നുള്ള തിരിച്ചറിവാണ് ഈ ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെക്കാൻ കാരണം. എന്തായാലും ഈ വർഷത്തെ അന്താരാഷ്ട്ര സഹകരണ ദിനാചരണത്തിൻ്റെ ഭാഗമായി ഇത്തരം വീഴ്ചകളെ പരിശോധിക്കാനും അത്തരം പിന്നോട്ടടികളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾക്കും ഇടപെടലുകൾക്കും സഹകരണ സമൂഹത്തിന് സാധിക്കട്ടെ എന്നുള്ള പ്രത്യാശ മുന്നിൽ വെച്ചുകൊണ്ട് ഈയൊരു സഹകരണ ദിനത്തിൻ്റെ ആചരണത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.